ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശൻ കല്യാണിടത്തും കാർത്തികടുത്തും പറയണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം മക്കളെ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല പേടിയുണ്ട്, ആ ഗംഗപ്രസാദിനെയാണ് എനിക്ക് ഏറ്റവും പേടി എന്ന് പറയാണ്. കാർത്തിക പറയണ്ട്, അതേ കല്യാണി, എനിക്കും അവനെ പേടിയാ. ഏ അവനെ പരോളൊന്നും കിട്ടില്ല ചേച്ചി, ബാക്കി ആർക്ക് പരോള് കിട്ടിയാലും അവനെ പരോള് കിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ട്, പരോള് കിട്ടില്ലെങ്കിലും അവൻ ജയിലിൽ ചാടി വരാൻ ഒരു ഒട്ടും താമസമൊന്നും ഇല്ല. അവൻ തമിഴ്നാട്ടിലും വേറെ എവിടെയൊക്കെ ജയിലിൽ കിടന്നിട്ടുണ്ട്, അവിടുന്നൊക്കെ ജയിലിൽ ചാടി വന്നവനാ, അതുകൊണ്ട് അവൻ ജയിലിൽ ചാടും എന്ന് പറയുമ്പോ ഏ അങ്ങനെ അവരുടെ കണ്ടുപിടിച്ച് അവൻ ജയിലിൽ ചാടാൻ പോണമെന്നില്ല ചേച്ചി, അച്ഛനോ അതോർത്ത് ടെൻഷൻ ആവണ്ട. പിന്നെ അത് മാത്രല്ല, ജയിലിൽ ചാടിയ നമ്മുടെ ആൾക്കാർ ആ സ്പോട്ടിൽ തന്നെ അറിയുകയും ചെയ്യും. അതുകൊണ്ട് ഇപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. നമുക്ക് ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഞാനേ ഇന്ന് ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് വൈകിട്ട് വീട്ടിൽ വെച്ചിട്ട്. ആഹാ, അതെന്തിനുള്ളതാ കല്യാണി എന്ന് കാർത്തിക ചോദിക്കുമ്പോ, അത് ചേച്ചിക്ക് അറിയില്ലേ, നമ്മുടെ വിവാഹ തട്ടിപ്പ് വീരൻ മനോഹരൻ ജയിലിലായല്ലോ. അപ്പൊ അവന്റെ ഭാര്യമാരെ ഒരു രണ്ടു മൂന്ന് പേര് വന്നിട്ടുണ്ട്. പിന്നെ ജുബാനയുണ്ട്, നിഷയുണ്ട്, മരിയുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് പിന്നെ അവന്റെ വേറെ ഭാര്യമാരെ വിളിച്ചിട്ടുണ്ട്. അവര് ചിലപ്പോ വരുമായിരിക്കും. അങ്ങനെ മനോഹര ജയിലിലായതിന്റെ ഒരു ആഘോഷം, ചെറിയൊരു പാർട്ടി അത് നടത്തുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ ആഹാ, അപ്പോ ചേച്ചി വരുന്നുണ്ടോ? ഏ ഞാൻ വരുന്നില്ല കല്യാണി, അച്ഛന്റെ കൂടെ നിൽക്കണ്ടേ. ആ അത് ശരിയാ, എന്തായാലും ഞാനൊന്ന് പോയിട്ട് അവരുടെ കൂടെ പാട്ടിലൊക്കെ ജസ്റ്റ് ഒന്ന് നിന്നിട്ട് അപ്പൊ തന്നെ വരാ അച്ഛ എന്ന് ഞാൻ കൂട്ടി നിന്നോളാം അച്ഛനാ എന്ന് പറയാണ്. അപ്പൊ കാർത്തികക്ക് ആ ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് പ്രകാശനങ്ങളും ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കാട്ടോ. എനിക്ക് ഗംഗപ്രസാദ് അങ്ങനെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കോ എന്നുള്ളൊരു രീതിയിൽ പ്രകാശനാകെ വിഷമിച്ചിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കണത് കല്യാണിയും അതുപോലെ തന്നെ കിരണും കൂടി സംസാരിക്കണത് കേട്ടോ. കിരൺ പറയണ്ട് കല്യാണി അടുത്ത്, കല്യാണി എനിക്കൊരു സംശയം. എന്താ കിരണേട്ടാ? അല്ല, താരാന്റി ശരിക്കും ഷാരിയാന്റി ഉണ്ടായിട്ട് തന്നെയാണോ വീട്ടിലേക്ക് പോയത്? അല്ല, ഷാരിയാന്റിനെ കാണാൻ ബുദ്ധിമുട്ടായിട്ടാണ് പോണെന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ വീട്ടിലുള്ള താര താരാന്റിനല്ല നമ്മൾ തിരിച്ച് താരാന്റിയുടെ വീട്ടിൽ വെച്ച് കണ്ടത്. നീ ശ്രദ്ധിച്ചോ? താരാന്റിക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല, ആകെ ഫ്രീ ആയിട്ട് പോലെയാ ഇരിക്കണത്. അത് ഞാൻ ശ്രദ്ധിച്ചു കിരണേട്ടാ. താരാന്റി പഴയ പോലെ അല്ല, കുറച്ച് സന്തോഷമൊക്കെ മുഖത്തുണ്ട്. താരാന്റി അത് സംസാരത്തിൽ കാണിച്ചില്ലെങ്കിലും മുഖം കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി. നിനക്ക് അങ്ങനെ തോന്നിയില്ലേ? ഞാൻ ആ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, അവിടെ ആരുടെങ്കിലും ചെരുപ്പുണ്ടോന്ന് അറിയാനായിരുന്നു. അവിടെ ഞാൻ താരാന്റിയുടെ ചെരുപ്പല്ല, വേറൊരു ചെരുപ്പ് കണ്ടിരുന്നു. അത് സരിയുന്റെ ആണെന്ന് കിരണേട്ടന് സംശയമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇനി അവ അവൾക്കിപ്പോ മെന്റൽ ഇതൊക്കെ മാറിയല്ലോ. അപ്പൊ പഴയ സ്വഭാവത്തിലേക്ക് അവൾ മാറി മാറി ആ പഴയ സ്വഭാവത്തിൽ തിരിച്ചു പോവാതെ അവൾ നല്ലൊരു സ്വഭാവത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും താരാന്റെ അടുത്ത് പോകും. അങ്ങനെ അവൾ താരാന്റെ അമ്മയായിട്ട് സ്നേഹിക്കുമെന്ന് കിരണേട്ടന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും അവൾ സ്നേഹിക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം നിന്റെ അച്ഛൻ ഒരിക്കലും മാറില്ലെന്ന് ഞങ്ങൾ വിചാ നമ്മൾ വിചാരിച്ചല്ലേ. അയാൾ മാറിയില്ലേ, നിന്റെ അമ്മുമ്മ മാറിയില്ലേ, ആകെ മാറാത്ത വിക്രം മാത്രമേ ഉള്ളൂ. സരയൂന് എന്തുകൊണ്ട് മാറിക്കൂടാ? എന്തൊക്കെ പറഞ്ഞാലും അവൾ ഒരു അമ്മയല്ലേ. അതുകൊണ്ട് ചിലപ്പോ അവള് മാറിയിട്ട് താരാന്റെ അടുത്ത് പോയെങ്കിലോ? എങ്കിൽ താരാന്റെ നമ്മുടെ വലിയൊരു ദ്രോഹം തന്നെയാണല്ലോ കിരണേട്ട ചെയ്യണത്. ഇത്രയും നാൾ നമ്മളല്ലേ കൂടെ ഉണ്ടായത്, എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ ഉണ്ടായത്. ഇപ്പോഴല്ലേ താരാന്റിക്ക് മോള് വന്നത്. താരാന്റിയുടെ സ്വന്തം മോളെ പോലെയല്ലേ എന്നെ സ്നേഹിച്ചത്. ഞാനും സ്വന്തം അമ്മയെ പോലെ താരാന്റിനെ സ്നേഹിച്ചു. എന്നിട്ട് സ്വന്തം മോളെന്നപ്പോ നമ്മളെ മറന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ് കിരണേട്ട എന്ന് പറയണം. അതെ, അത് തന്നെയാണ് ഞാനും ആലോചിക്കണത്. താരാന്റി അങ്ങനെ ചെയ്തെങ്കിൽ അത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ എനിക്കതൊന്ന് അറിയണം എന്ന് പറയാണ് കല്യാണി. അതിനുശേഷം കാണിക്കുന്നത് രാഹുലിനെയും ഗംഗപ്രസാദിനെയും വിക്രത്തിനെയാണ്. രാഹുൽ ഗംഗപ്രസാദിനോടും വിക്രത്തിനോടും പറയണ്ട്, ആ മനോഹരനെ എന്തായാലും സബ് ജയിലിൽ നിന്ന് ഈ ജയിലിലേക്ക് കൊണ്ടുവന്നെന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ ശരിക്കും കൊണ്ട് പെരുമാറണോടാ. എന്റെ മോളുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അവള് ഭ്രാന്ത് പിടിച്ച് ഹോസ്പിറ്റലിൽ പരിസര ബോധം ഇല്ലാതെ എന്തൊക്കെയോ സംസാരിക്കണതാണ് ഞാൻ അവസാനം കണ്ടത്. അവൾക്ക് അവളുടെ സ്വന്തം മോളെ പോലും ഓർമ്മയില്ലായിരുന്നു, അവളുടെ പേര് പോലും അവൾക്ക് ഓർമ്മയില്ല. അങ്ങനെയുള്ള അവളുടെ അവസ്ഥ ഇപ്പൊ എന്താന്ന് എനിക്കറിയില്ല. ഷാരിയുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പിന്നെ കൊച്ചുമോളിപ്പൊ നോക്കണത് കിരണും കല്യാണിയും രൂപ ചന്ദ്രസേനും കൂടിയിട്ടാ. അതുകൊണ്ട് ആ കാര്യത്തിലൊരു സമാധാനമുണ്ട്. മോളിനി രാജകുമാരനെ പോലെ അവിടെ വാഴുന്നോളും. പക്ഷെ താരേ സരയുവിന്റെ ഷായുടെ കാര്യം എടുത്തിട്ട് എനിക്ക് ആകെ ടെൻഷൻ ഉണ്ട്. നിനക്കറിയാലോ വിക്രം, ഞാൻ സരയുവിനെ എന്തുമാത്രം സ്നേഹിച്ചാ വളർത്തിയെന്ന് എനിക്കറിയാം അങ്കളെ. അതുപോലെ തന്നെയാണല്ലോ എന്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചത്. പണമില്ലെങ്കിലും എനിക്കൊരു കുറവ് കുറവും അച്ഛൻ വരുത്തിയിട്ടില്ല. ആർഭാടമായിട്ട് തന്നെയാ ഞാനും ജീവിച്ചത്. ഈ ഇടയാ ഇങ്ങനെ നശിഞ്ഞു പോയത്. ആ കിരണിന്റെ കല്യാണിന്റെ വിവാഹം എപ്പ കഴിഞ്ഞു അപ്പ തുടങ്ങി കഷ്ടകാലം എന്ന് പറയണം. ഉം അതേടാ, അതന്നെ ഞാനും ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കല്യാണി ഞങ്ങളുടെ കുടുംബത്തെ വന്നേ പിന്നെ എല്ലാം തകിടം മറിഞ്ഞത്. രൂപയുടെ സ്വഭാവം മാറി. എന്റെ ഞാൻ ചെയ്ത എല്ലാ കൊള്ളിതായ്മയും അവളാണ് പുറത്താക്കിയത്. എന്തിനും താര പ്രസവിച്ച സരയു ഷാരിയുടെ കുഞ്ഞല്ല എന്നുള്ള സത്യം പോലും കിരണും കല്യാണിയും വന്നേ പിന്നെ അറിഞ്ഞത്. അല്ലെങ്കിൽ ആ സത്യം ആരും അറിയില്ലായിരുന്നു. എന്റെ മോളല്ലെങ്കിൽ പോലും ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചല്ലേ വളർത്തിയത്. സത്യം പറഞ്ഞ താരയുടെ കുഞ്ഞാണ് അതെന്ന് അറിഞ്ഞത് പോലും കല്യാണം കിരണും പറഞ്ഞപ്പോഴാ ഞാൻ ആ സത്യം പോലും അറിഞ്ഞത്. ഇപ്പൊ എനിക്ക് അവളോട് അത് അതേ പിന്നെ എനിക്ക് അവളോട് ഭയങ്കര സ്നേഹമാടാ. എന്റെ സ്വന്തം ചോരയല്ലേ അത്. എനിക്ക് അവളെ കുറിച്ചായിട്ട് വിഷമാവുന്നടാ. മനോഹരെങ്ങാനും ഇവിടെ വന്ന് അവനെ തല്ലിക്കൊല്ലി ഞാൻ പെട്ടിയിലാക്കും എന്ന് രാഹുൽ പറയാട്ടോ. ആ സമയത്ത് വിക്രം ഗംഗപ്രസാദിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഗംഗപ്രസാദ് അതൊക്കെ വിട് അങ്കിളെ എന്ന് പറയാണ്. നീ എപ്പോഴും എന്താ മനോഹറിനെ സൈഡ് പിടിച്ച് സംസാരിക്കണ ഗംഗെ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗപ്രസാദ് പറഞ്ഞിട്ട് ഏ ഞാൻ ആരെയും സൈഡൊന്നും പിടിച്ചില്ല, അല്ല ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്ക് മനോഹറിനെ നേരത്തെ ഇതിൽ പരിചയമുണ്ടോ? അല്ല നിന്റെ സംസാരത്തിൽ ചില സമയത്ത് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. എനിക്കോ എനിക്കെന്ത് പരിചയങ്ങളെ? എനിക്കൊരു പരിചയമില്ല അവനെ. പിന്നെ അവനെ പോലത്തെ ഒരു ഫ്രോഡ് ഞാൻ എങ്ങനെ പരിചയപ്പെടാനാ? അല്ല മനോഹറിന്റെ സ്വഭാവം പറയാൻ പറ്റില്ല. അവനൊരു നാട്ടിലുടനീളം പെണ്ണുണ്ടല്ലോ. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കർണാടകയിലും എന്തിനും ദുബായിൽ വരെ പെണ്ണുണ്ടെന്നാ കേട്ടത്. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ വരെ പെണ്ണും പെൺ കല്യാണം കഴിച്ച് താമസിക്കുന്ന സമയത്ത് നീ എങ്ങാനൊക്കെ പരിചയപ്പെട്ടോന്നാ ഞാൻ ചോദിച്ചത്. ഏ ഇല്ല അങ്കിളെ. ഗംഗപ്രസാദെ അങ്ങനെങ്ങാനും ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എന്നെ കൂടെ നിന്ന് ചതിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് രാഹുൽ ഗംഗപ്രസാദിനോട് പറയണം. ഗംഗപ്രസാദ് ഒന്നും മിണ്ടുന്നില്ല. ശേഷം രാഹുൽ അടുത്ത് പോകുമ്പോഴേക്കും വിക്രം പറയണ്ട, ഏട്ടാ നോക്ക്, ഇത് കുറച്ച് കടന്ന കൈയാട്ടോ. രാഹുലിനെ എങ്ങനെ രാഹുലിനെ ചതിക്കണേന്ന് അറിഞ്ഞു കഴിഞ്ഞാലല്ലോ പിന്നെ അയാൾ ഇടം വലം നോക്കില്ല. അയാൾ കാണുന്ന പോലെ ഒന്നല്ല, ഭയങ്കര ശക്തി അയാൾക്ക്. ഹോ അയാളെ വയസ്സായില്ലടാ വിക്രം, ഇനി അയാളെ പേടിക്കണ എന്തിനാ? പേടിയൊന്നല്ല, ചേട്ടനെക്കാളും മുമ്പേ ഞാൻ അയാളെ കണ്ട് കണ്ടിട്ടു കണ്ടിട്ടുള്ളതുകൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കാണിക്കണ കിരണിനെ തന്നെയാണ്. കിരൺ കല്യാണത്ത് പറയുന്നുണ്ട്, കല്യാണി നമുക്കൊന്നും കൂടി താരാനിയുടെ വീട്ടിലേക്ക് പോയാലോ, അവിടെ വേറെ ആരോ ഉണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടെന്ന് പറയണം. കിരണേട്ടൻ അത്ര ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അവിടെ വരെ ചെന്ന് നോക്കാം എന്ന് കല്യാണി പറയണ്ട്. അങ്ങനെ അവർ രാത്രി തന്നെ അവിടെയൊക്കെ ചെന്ന് പോവാൻ വേണ്ടി പോവുകയാണ്. അതേസമയം നമ്മുടെ ഷാരി ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രസേനും രൂപയും കൂടെ തന്നെ കേട്ടോ. അവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശാരി പറയണ്ട്, എന്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവൾ എന്തോ അപകടം ചെയ്തിട്ടുണ്ട്, അവൾ എന്തോ ആത്മഹത്യക്ക് എന്തോ ശ്രമിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പല്ലെങ്കിൽ ഇത്രയും വൈകിയാലും അവൾ വന്നാനെ, അവൾ ഇത്രയും നേരിട്ട് വന്നില്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോ ചന്ദ്രസേനൻ പറയണ്ട്, അവൾ എന്ത് പറ്റാൻ, അവൾക്കൊന്നും പറ്റി കാണില്ലായിരിക്കും, എന്റെ ആൾക്കാർ തിരയുന്നുണ്ട്, ഞാനും കുറെ ആൾക്കാരെ വെച്ച് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ നീ വിചാരിക്കുന്ന പോലെ ഒരു ആത്മഹത്യയും അവൾ ചെയ്തിട്ടില്ല, ഇനി എവിടെയെങ്കിലും മാറി നിൽക്കണമെങ്കിൽ മാത്രമേ സംശയമുള്ളൂ, എന്തായാലും അവളൊരു അപകടമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉറപ്പ് കൊടുക്കുന്നുണ്ട് ചന്ദ്രസേനൻ ശാരി കേട്ടോ. അതിനുശേഷം സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. താര സരയുവിന്റെ തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം താരയുടെ മടിയിൽ സരയു ഉറങ്ങാണ്. സരയുവിന് എന്തെന്നില്ലാത്തൊരു സന്തോഷവും സമാധാനവും താരയുടെ മടിയിൽ കിടക്കുമ്പോഴുണ്ട്. അപ്പൊ സരയു പറയണ്ട്, അമ്മേ എന്തൊക്കെ പറഞ്ഞാലും പെറ്റമ്മ പെറ്റമ്മ തന്നെയാണല്ലേ എന്ന് പറയാണ്. അതെന്താ എന്ന് താര ചോദിക്കുമ്പോ, അല്ല ഞാൻ ഒരുപാട് പ്രാവശ്യം എന്റെ ശാരിയമ്മയുടെ മടിയിൽ കിടന്നിട്ടുണ്ട്, അതും വളർത്തമ്മേന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, പക്ഷെ അവന്നൊന്നും കിടക്കുമ്പോ കിട്ടാത്തൊരു എന്തോ ഒരു ഇത് അമ്മയുടെ മടി കിടന്നപ്പോ കിട്ടുന്നുണ്ട് എന്ന് പറയുമ്പോ താര പൊട്ടിക്കരയാണ്. അയ്യോ അമ്മ എന്തിനാ കരയണത്, ഞാൻ അമ്മയോട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, അമ്മേനെ തള്ളിയിട്ടിട്ടുണ്ട്, നിങ്ങളെ കുറെ ചീത്ത വാക്ക് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കമ്മേ എന്ന് പറയാണ്. താര സരയുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. സരയു താരേനെയും കെട്ടിപ്പിടിക്കുന്നുണ്ടോ. ആ സമയത്താണ് അവിടെ കറക്റ്റ് ആയിട്ട് കിരണും കല്യാണിയും കൂടി വരുന്നത്. കല്യാണി ഭയങ്കര ദേഷ്യത്തിലാണ്ടോ. കാരണം ഇത്രയും നാള് താരയുടെ താരനെ കൂടെ നിർത്തിയതാണ് നമ്മുടെ കല്യാണി. സരുവിനെ വേണ്ടിയിട്ട് ഒരുപാട് അങ്ങോട്ട് അലഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട് കിരണും ചന്ദ്രസേനൊക്കെ. അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയാനായിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ഷാരിയും അവളുടെ അമ്മ തന്നെയല്ലേ, ഷാരിയും വിഷമിക്കുന്നുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ താരയാണെങ്കിൽ സരുവിനെ ചേർത്ത് പിടിച്ച് തന്റെ മോളിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ച എങ്ങാനും കല്യാണി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താരെടുത്ത് അവർക്ക് ചെറിയൊരു അകൽച്ച തോന്നും. കാരണം ഇന്ന് അവർ വാതിലടച്ചപ്പോ തന്നെ അവരുടെ മുഖത്തടിച്ച പോലെയാണ് കിരണിനും കല്യാണിക്കും തോന്നിയത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.